വലിയ ജോലിയിലാന്നല്ലോ. ആ, ഇതാരാ ഇത്? കൊറേ ആയല്ലോ കണ്ടിട്ട്. ഓ, വലിയ ജോലിയിലൊന്നും അല്ല, ചുമ്മാതെ ഇരിക്കാനൊന്നും വയ്യ എനിക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചത് മാറാല അടിക്കാം. അപ്പൊ ഇവിടെ പുറവശം മൊത്തം മാറാല കയറി കിടക്കുന്നു. അപ്പൊ എന്നാ അടിക്കാന്ന് വിചാരിച്ച്. പിന്നെ അവളും കൊച്ചൊക്കെ സുഖമായിട്ടിരിക്കുന്ന? സുഖമായിട്ടിരിക്കുന്നു. ബാ എന്നാ കേറകത്തോട്ട്. ഓ വേണ്ട, ദേ ഇവിടെ ഇരിക്കാം. ഇവിടെ ആകുമ്പോ നല്ല കാറ്റുണ്ട്. ആ കാറ്റുണ്ട്. പിന്നെ ഞാൻ എന്തിനാ വന്നേന്ന് അറിയാവല്ലോ. അവളാണെങ്കി ഒന്നും വിട്ടു പറയുന്നുമില്ല. ഇനി അവൾ അങ്ങോട്ട് പോകുന്നില്ല, അവൻ വന്നിട്ട് തീരുമാനിക്കാം എന്നൊക്കെയാ പറയുന്നത്. അനുമാത്രം എന്താണ് ഇവിടെ പ്രശ്നമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ വന്നത്. അവളറിയാതെ ഞാൻ വന്നിരിക്കുന്നത്. ചോദിച്ചിട്ട് പറയണ്ടേ? നിങ്ങളെങ്കിലും കാര്യം പറ, എന്താ ഇവിടെ പ്രശ്നം? എന്ത് പറയാനാ ഞാൻ? അങ്ങനെ പറയാൻ പറ്റിയുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല. നിങ്ങൾക്കറിയാമല്ലോ എനിക്ക് ഒറ്റ മോനേ ഉള്ളെന്ന്. അവനെ ഞാൻ എങ്ങനെ വളർത്തിയെന്ന് തന്നെ നിങ്ങളുടെ അടുത്തെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അവന്റെ വാപ്പ ഞങ്ങളെ ഇട്ടിട്ട് പോയതാ. അന്ന് മുതൽ ഒരുപാട് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. പൈസയുടെ വില എന്താന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടുമുണ്ട്. പട്ടിണിയും കിടന്നിട്ടുണ്ട്. ഒരു മനുഷ്യൻ ഞങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ടും കൂടിയില്ല. ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചോ, എന്റെ മോനെ എങ്ങനെ ഞാൻ വളർത്തുന്നത്, ഇതൊന്നും തിരക്കാൻ പോലും സ്വന്തക്കാരോ ബന്ധുക്കാരോ ആരും ഇല്ലായിരുന്നു ഞങ്ങൾക്ക്. അവിടുന്ന് തുടങ്ങിയതാണ് ഞങ്ങളുടെ കഷ്ടപ്പാടൊക്കെ. എന്റെ മോനെ ഞാൻ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഒരു നിലയിലാക്കി. അന്ന് മുതൽ എനിക്ക് പേടിയാണ് പൈസ ഒരുപാട് അനാവശ്യമായിട്ട് നമ്മൾ കളയുന്നതും ആഹാരങ്ങളും ഒക്കെ കളയുന്നതൊക്കെ. അതൊക്കെ അവൾ ഒരുപാട് ചെലവാക്കുന്നുണ്ട്. അതിനൊക്കെ ഞാൻ അവളെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അവൾക്ക് ഇഷ്ടവുമല്ല. അതാണ് ഇവിടെ മെയിൻ പ്രശ്നം തന്നെ. ഞങ്ങളുടെ മകളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നറിയാം. അവക്ക് ചില കാര്യങ്ങളൊന്നും പറഞ്ഞ് ഇഷ്ടപ്പെടത്തില്ലെന്നും എനിക്കറിയാം. എന്നാലും ഇത്രയ്ക്ക് വല്ല പ്രശ്നം എന്താണെന്നാ ഞാൻ ചോദിച്ചത്. പ്രശ്നം അതൊന്നുമല്ല, വലിയ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അവള് രാവിലെ എണീക്കുന്ന തന്നെ 9 മണി 10 മണി, അത് ഞാൻ ചെന്ന് വിളിച്ചാലായി. ആ കൊച്ചിനെയും പിടിച്ച് കിടത്തി ഉറക്കല ജോലി. രാവിലെ അതിനെ എണീറ്റാൽ വല്ല വല്ല കഴിക്കാൻ കൊടുക്കുവോ ഒന്നും അവള് ചെയ്യത്തില്ല. ആ ജോലി അവള് ചെയ്യാൻ ഞാൻ പറയുന്നില്ല. ഇപ്പൊ എനിക്ക് ആരോഗ്യമുണ്ട്, ആവതുമുണ്ട്. എനിക്ക് ചുമ്മാതെ എവിടെ ഇരിക്കുന്നത് എനിക്ക് ഇഷ്ടവുമല്ല. ജോലി ചെയ്യാൻ ഞാൻ പറയുന്നില്ല അവിടുത്തെ. അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ചെയ്താൽ മതി. ആകെപ്പാട് ഞങ്ങൾ 3 പേരേ ഉള്ളൂ. ആ 3 പേർക്ക് എന്ത് ഭക്ഷണം ഉണ്ടാക്കാനാ? അവൻ പിന്നെ വർഷത്തിലല്ലേ അവൻ വരുന്നുള്ളൂ.
ഭക്ഷണം ഉണ്ടാക്കി വെക്കുന്നതല്ല കുഴപ്പം, അത് അവൾ കഴിക്കത്തില്ല, അവൾക്കത് ഇഷ്ടമല്ല. ആ കൊച്ചിനും അവളും പുറത്തുനിന്ന് മേടിച്ചാ കഴിക്കുന്നത്, ഓർഡർ ചെയ്ത് അവൾ മേടിച്ച് കഴിക്കുക ചെയ്യുന്നത്. ഞാനിവിടെ ആർക്കു വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത്, അവളത് കഴിക്കത്തില്ല. കൊച്ചിനെ നേരത്തെ കാലത്ത് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞത് കുറ്റമാണോ ഞാൻ പറഞ്ഞത്? എന്നിട്ട് ഇവക്ക് ഇഷ്ടമല്ലാത്ത ഭക്ഷണമാണെങ്കിൽ അവൾ പെട്ടെന്ന് ഓർഡർ ചെയ്ത് ഭക്ഷണം കഴിക്കും. അത് ഞാൻ കുറ്റം പറഞ്ഞത് അത് കുറ്റമാണോ അത് പറയുന്നത്? പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിച്ച് ഇതിന്റെ ഇടയ്ക്ക് ആ കൊച്ചിന് വയറുവേദന എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയതൊക്കെ നിങ്ങൾ അറിഞ്ഞാന്നല്ലോ. എന്നിട്ടും അത് തന്നെയാണ് അവള് ചെയ്യുന്ന പരിപാടി തന്നെ. പിന്നെ രാത്രി കിടന്നുറങ്ങുന്നതോ 12 മണി, 1 മണി, 2 മണിയൊക്കെ ആവുന്നത് വേറെ അവൾ ആ ഫോണിനകത്ത് കുത്തി കുത്തി ഇരിക്കുക. വേറൊന്നുമല്ല, അവൾ എന്തെങ്കിലുമൊക്കെ കാണോ അതിലൊക്കെ ചെയ്യുക. അതും ആ കൊച്ചിനെ അതിനകത്ത് കാണിക്കുമല്ലേ ഇരുന്ന്. ആ കൊച്ചിനെ നേരത്തെ കാലത്തേക്ക് കിടത്തി ഉറക്കണ്ടേ? ഇതൊക്കെ പറയുന്നത് കുറ്റമാ. പിന്നെ ആരെങ്കിലും ഒന്ന് വന്നാൽ പോലും മര്യാദയ്ക്ക് അവള് സംസാരിക്കത്തുമില്ല. അവളാ വാതില് അടച്ചിട്ട് അവൾ ഇരിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അതൊക്കെ ഒന്ന് ഞാൻ പറഞ്ഞു പോയി. അവൻ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ഇതൊക്കെ ഒന്ന് പറഞ്ഞു. അവൾ എന്തേലും ചോദിക്കുമ്പോൾ ഞാൻ പറയും എന്നോട് മിണ്ടാറില്ല. അവൾ എന്നോട് മര്യാദയ്ക്ക് പോലും അവൾ മിണ്ടത്തില്ല. ഞാൻ പിന്നെ എന്തോ വേണതിന് അതൊന്ന് പറഞ്ഞാലാണ് അവളിപ്പോ ആ കൊച്ചിനെ വലിച്ചെടുത്തോണ്ട് അവളത് പോയിരിക്കുന്നത്. ഞങ്ങളുടെ ഭാഗത്തും ഉണ്ട് തെറ്റ്. ഒരു മോളെ ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് കൊഞ്ചിച്ചും ലാളിച്ചും ഒക്കെ വളർത്തിപ്പോയി. അതാ ഞങ്ങൾ ഏറ്റവും വലിയ ചെയ്ത തെറ്റ്. നിങ്ങൾ വിഷമിക്കണ്ട, അവളിവിടെ വരും. അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം ചെയ്യാനായിട്ട്. അവിടെ ഭാവി കാര്യങ്ങൾ ഓർക്കാതെ തന്നെയാണ് ഒരുപാട് അവിടെ വാശിക്കും എല്ലാത്തിനുമൊക്കെ നമ്മൾ കൂട്ടു നിന്നത്. നാളെ അവൾക്കൊരു ജീവിതം ഉണ്ടാകുന്നുള്ള കാര്യം പോലും നമ്മൾ ചിന്തിച്ചില്ല. ആ വളർത്തിയതിന്റെ ദോഷമെന്ന് പറഞ്ഞാൽ മതി. എന്തായാലും അവള് പറയുന്നതൊന്നും ഞങ്ങളൊന്നും കണക്കിലെടുക്കത്തില്ല. അവള് പറയുന്നത് ഞങ്ങളങ്ങോട്ട് വിശ്വസിച്ചിട്ടുമില്ല. ഞങ്ങൾക്ക് അറിഞ്ഞൂടെ ഞങ്ങളുടെ മകളെ. അവളെ എന്തൊരു കാര്യത്തിനും വാശി പിടിച്ച് അവൾ അതും കൊണ്ടേ നടക്കും. എന്തായാലും പെട്ടെന്ന് തന്നെ അവളോട് വരാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. അയ്യോ, അങ്ങനെയൊന്നും പറയരുത്. അവിടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കുമ്പോ എല്ലാം ശരിയാന്നേ തോന്നത്തുള്ളൂ. കാരണം അവള് ദുഃഖങ്ങൾ അറിയാതെ വളർന്നു വന്ന കൊച്ചല്ലേ അവള്. അപ്പോ ഇവിടെ വന്നപ്പോഴും അതിനും ഒരു ബുദ്ധിമുട്ടോ അങ്ങനൊന്നുമില്ല. എനിക്ക് അവളുടെ ദേഷ്യമോ ഒന്നും ഉണ്ടായിട്ടല്ല ഞാൻ ഈ പറയുന്നത്. കഷ്ടപ്പാടിന്റെ വില എന്താണെന്ന് നല്ല വൃത്തിക്ക് അറിയാവുന്നതാ. അവളെ ഞാൻ സ്വന്തം മകളെ പോലെ തന്നെ നോക്കുന്നത്. മകളാണ് ഇപ്പൊ എന്റെ മോനെക്കാട്ടിയും കൂടുതൽ സ്നേഹിക്കുന്നത് അവളെ തന്നെയാണ്. അപ്പോൾ ചില വഴക്കുകളൊക്കെ നമുക്ക് സാന്ത്വനത്തോടെ പറയുന്നതാണ് ഞാൻ. പക്ഷെ അവൾ അന്ന് ഇറങ്ങി പോകുന്നോ ഒട്ടും ഞാൻ വിചാരിച്ചില്ല. പലപ്പോഴും ഞാൻ അവളെ വിളിച്ചു, ഞാൻ അവള് ഫോൺ എടുക്കൊന്നും കൂടിയില്ല അവളെന്നെ. പിന്നെ വിചാരിച്ചു ഇതൊക്കെ കുറച്ച് ദിവസം നിങ്ങളുടെ അടുത്തൊക്കെ നിന്ന് ഒക്കെ ആയിട്ട് വരുമ്പോ ശരിയാവുമെന്ന് വിചാരിച്ചിട്ടാണ്. അവനും അതാ പറയുന്നത്. അതുകൊണ്ട് അവളെ നിങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയൊന്നും ചെയ്യണ്ട.
അങ്ങനൊന്നും അല്ല, അവിടെ ഭാഗത്ത് നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അവളിപ്പോഴും കൊച്ചു കുട്ടിയെന്നുള്ള ചിന്തയിൽ അവളിപ്പോ പണ്ടത്തെ പോലത്തെ ആണെന്നും പറഞ്ഞൊരു കല്യാണം കഴിഞ്ഞൊരു കൊച്ചുണ്ടെന്നുള്ള പോലും അവൾക്ക് ചിന്തയില്ലല്ലോ. ആ ചിന്തയൊക്കെ നമുക്ക് മാറ്റിയെടുക്കണ്ടേ? മാറുമോ അവളത്? അതിനുള്ള വഴിയൊക്കെ ഞാൻ ഒപ്പിച്ചോളാം. ശരി, അവളെ പറഞ്ഞ് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. ചായ കുടിച്ചില്ലല്ലോ, നീ ചായ കുടിച്ചോണ്ട് പോ, ബാ.